നമസ്കാരം. ഞാൻ കുറച്ചാളുകൾക്ക് മുമ്പ് ബോയയുടെ ഒരു മൈക്ക് വാങ്ങിയിരുന്നു, ഒരു wireless mic. അതിൻ്റെ ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ അതിലൊരു മൈക്ക് കംപ്ലൈൻ്റ് ആയി. രണ്ട് വർഷമാണ് അതിന് വാറണ്ടി. അങ്ങനെ ഞാൻ ആ മൈക്ക് കമ്പനിയിലേക്ക് അയച്ചു കൊടുത്തു, അവരായിട്ട് മെയിൽ ചെയ്തിട്ട്. പിന്നീട് അവർ റിപ്ലൈ തന്നു, എന്തായാലും ഒരു ഫ്രഷ് പീസ്, പുതിയ സെറ്റ് അയച്ചു തരാം, ആ കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് റീപ്ലേസ് ചെയ്ത് തരാം എന്ന് പറഞ്ഞു. അങ്ങനെ പുതിയൊരു ബോയയുടെ തന്നെ ഒരു മൈക്ക് അവർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അൺബോക്സ് ചെയ്യാൻ പോകണം. ആ ഓക്കെ ഓക്കെ അങ്ങനെ നമുക്ക് പൊട്ടിച്ച സാധനം എടുത്തിരിക്കുന്നു. Boya two point four giga hertz wireless microphone system, three point five M M jack. ഇതാണ് സാധനം എന്നുള്ളത്. എനിക്കിത് വലിയ സർപ്രൈസ് ഒന്നും തരാൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനത് നേരത്തെ പൊട്ടിച്ച് കണ്ട ഒരു പീസാണ്. പാക്കിംഗ് ഒക്കെ അതുപോലെ തന്നെയാണ്, പഴയ പോലെ തന്നെ. ടു ഇയർ വാറണ്ടി. എനിക്കതാണ് അത്ഭുതം. ടു ഇയർ വാറണ്ടി എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞാനോർത്തു എന്താ പറയുക, ഇത് സർവീസ് ചെയ്ത് തിരിച്ചയക്കുമായിരിക്കും. പക്ഷേ എന്തായാലും സംഗതി നമുക്ക് റീപ്ലേസ് ചെയ്ത് തരിക എന്നൊക്കെ പറയുമ്പോൾ അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അഴിച്ചു കാണാം. ഇച്ചിരി മാറി കിടവേ മൈക്കിൻ്റെ അടുത്തേക്ക് അടുത്തേക്ക് വരുന്നു. ആ എന്തായാലും മച്ചാനെ നിന്നെ മാറ്റിയിട്ട് ഞാൻ ഇവനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. എന്തായാലും അപ്പം നമുക്ക് ഏതായാലും നമ്മുടെ മൈക്ക് ഒന്ന് അഴിച്ചു നോക്കാം. ഞാൻ ബാക്കാണ് അഴിച്ചെടുത്തത്. ഓക്കെ, ഇതിനകത്ത് ടൈപ്പ് സി ചാർജിങ് പോർട്ടാണുള്ളത്. അത് മൂന്ന് കേബിൾ വരുന്നുണ്ട്. പക്ഷേ വേറെ സംഭവങ്ങളൊന്നും അഡാപ്റ്ററൊന്നുമില്ല. നമുക്ക് നമ്മുടെ മൊബൈലിൽ അഡാപ്റ്റർ തന്നെ കുത്തി ചാർജ് ചെയ്യാം. ഓക്കെ, ഇതിനകത്ത് വേറെ അധികം സംഗതികളൊന്നുമില്ല. രണ്ട് മൈക്ക്, ഒരു ട്രാൻസ്മിറ്റർ, പിന്നെ രണ്ട് ഫിൽറ്ററുണ്ട്, വോയിസ് ഫിൽറ്റർ. ഇതാണ് ഈ ട്രാൻസ്മിറ്റർ എന്നുള്ളത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേറെ സംഗതികളൊന്നുമില്ല. പുതുതായിട്ട് ഞാൻ അന്ന് മേടിച്ചതിൽ നിന്നും പുതുതായിട്ടൊരു സ്റ്റിക്കർ ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു സ്വിച്ച് മാത്രമാണ്, പവർ സ്വിച്ച് ഓണാക്കുക. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എനിക്ക് ഫീൽ ചെയ്തൊരു സാധനം എന്ന് പറയുന്നത്, ഇത് ഒരു പതിനൊന്ന് മണിക്കൂറോളം ഇതിന് ബാറ്ററി ലൈഫ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഗുണമാണ്. നമ്മൾ ഈ ഔട്ട്ഡോറൊക്കെ പോയി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഓണാക്കുന്ന സമയത്ത് ജസ്റ്റ് ഓൺ ചെയ്യുക. ഇപ്പോൾ ഇതിലൊരു ബ്ലൂ റെഡ് ഇങ്ങനെ മാറി മാറി ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് മറ്റോ മൈക്ക് ഓൺ ആയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മൈക്ക് എടുത്തു കഴിഞ്ഞാൽ ഇതാണ് മൈക്ക്. മൈക്കിനും ഇതുപോലെ തന്നെ ഒറ്റ സ്വിച്ചേ ഉള്ളൂ. അതിന് അന്നത്തെ നിന്ന് മാറ്റിയൊരു ഡിസൈൻ ഇവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. അതിലായത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ മ്യൂട്ടാവും, രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ നോയ്സ് കട്ടാവും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ കുറച്ച് സമയം ഞെക്കി പിടിക്കുക, ഒരു ഒരു സെക്കൻഡ് മതി. രണ്ടത് അന്നേരം ഇത് രണ്ടും ബ്ലൂ ലൈറ്റ് കത്തിയിട്ടുണ്ട്, പെയറായിട്ടുണ്ട്. പെയറാവാൻ വേണ്ടി വേറെ സംവിധാനങ്ങളൊന്നുമില്ല. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അടുത്ത മൈക്ക്. എന്തായാലും മൈക്കെടുത്ത് ഓണാക്കി നോക്കാം, ഓണാവോ ഇല്ലയോ എന്ന് നമുക്കറിയാം. ഇത് പൊക്കിയെടുക്കാൻ ഭയങ്കര പാടാട്ടോ. ആ അതെ, ഇതാണ് സംഭവം. അടുത്ത മൈക്ക് നമ്മൾ ഓണാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു സെക്കൻഡ് പിടിക്കുക, രണ്ട് അതും പെയറായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, രണ്ട് മൈക്ക്. പിന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫിൽറ്ററാണ്. ഫിൽറ്റർ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല, കാരണം ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു. ഇതൊരു വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ മൈക്കിന് വലിയ ഭംഗിയൊന്നുമില്ല, ഒരു ചാത്തൻ ലുക്കാണ് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് വലിയ സെറ്റപ്പൊന്നുമില്ല. എന്നാലും വളരെ ക്യൂട്ടാണ്, ചെറിയൊരു മൈക്കായതുകൊണ്ട് നമുക്ക് എനിവേ നമുക്കതൊന്നുകൂടെ കണക്ട് ചെയ്ത് നോക്കാം അതിൻ്റെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന്. അപ്പം മച്ചാനെ ഞാനേ ഇതൊന്ന് കണക്ട് ചെയ്യാൻ പോവാം. നിനക്ക് സങ്കടമൊന്നുമില്ലല്ലോ, നീ കുറച്ച് നേരം അങ്ങോട്ട് മാറിയിരിക്കുക കേട്ടോ.
ഓക്കെ, ഇതാണ് നമ്മുടെ മൈക്ക് എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് നോക്കാം. ഹലോ ഹലോ ഹലോ, എങ്ങനെയുണ്ട്? ഭംഗിയുണ്ടോ കേൾക്കാൻ? ചാർജ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കൊരു പണി കിട്ടിയത് അങ്ങനെയാണ്. ഞാൻ കൊണ്ട് വണ്ടിയിൽ ഇത് കുത്തിയിട്ടു. അതിൻ്റെ അഡാപ്റ്റർ വളരെ മോശമായൊരു അഡാപ്റ്ററായിരുന്നു. അങ്ങനെയാണ് ഈ മൈക്ക് അടിച്ചു പോയത്. നമ്മൾ നല്ല അഡാപ്റ്ററിൽ കൊണ്ട് ഈ കേബിൾ തന്നെ, അല്ലെങ്കിൽ വേറെ നമ്മുടെ മൊബൈലിൻ്റെ കേബിളാണ്, ടൈപ്പ് സി ചാർജറാണ്, അത് ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്താൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിക്കിത് അങ്ങനെ ഒരു സീനാണ് കിട്ടിയത്. പറഞ്ഞോണ്ട് കിട്ടി. അതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം ഇതേ കിടക്കുന്ന ദിവസം ആയിരായിരത്തി ആറായിരത്തി തൊള്ളായിരത്തി സംതിങ് ആണ്. പക്ഷേ ഞാൻ അന്ന് അത്രയും വിലയില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ആറായിരത്തി ആറായിരത്തിനടുത്ത് വിലയായിരുന്നു ആ ടൈമിൽ ഞാൻ മേടിക്കുന്ന സമയത്ത്. എന്തായാലും അങ്ങനെ ബോയയുടെ നല്ലൊരു മൈക്കാണ്. ഇതിൻ്റെ നല്ലൊരു മൈക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ വിപണികളിലുള്ള ഒരുപാട് മൈക്കുകളുണ്ട്, പല കമ്പനികളുടെ ഉണ്ട്. അത് എക്കണോമിക്കലായിട്ടും നമുക്ക് ആ കിട്ടുന്ന കുറേ മൈക്കുകളുടെ ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. അതിനകത്ത് എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ലൊരു മൈക്ക് എന്ന് പറയുന്നത് ബോയയുടെ മൈക്കാണ്. ഈ ഒരു ആറായിരം ഏഴായിരം ഒക്കെ റേഞ്ചിൽ നിൽക്കുന്ന മൈക്കുകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി ലൈഫ് ഒന്ന്, രണ്ടാമതൊരു കംപ്ലൈൻറ്റ് വളരെ കുറവാണ്, വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ല. ഈ ആകെ ഒരു സ്വിച്ചുണ്ട്, അത് ജസ്റ്റ് ആ നല്ല ആ സ്വിച്ചിൻ്റെ തന്നെ ആണെങ്കിൽ പോലും മറ്റു പോലത്തെ വലിയ കോംപ്ലിക്കേറ്റഡ് സ്വിച്ച് അല്ല. ജസ്റ്റ് പോ എന്ന് പറഞ്ഞാൽ കേടായി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. അന്നേരം തന്നെ ഇവൻ ഓണാവും. വേറെ സംഗതികളൊന്നും ഈ മൈക്കിൽ അവർ കൊടുത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ പെയറാവും. ഏകദേശം അൻപത് മീറ്റർ ഇതിന് റേഞ്ച് കിട്ടും. ആ ഒരു റേഞ്ചിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സംസാരിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ നോയ്സ് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ജസ്റ്റ് അത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് കട്ട് ചെയ്ത് നിർത്താൻ പറ്റും ഔട്ട്ഡോറൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഇതാരാണ് വിളിക്കുന്നത്? ആ അളിയിച്ചാൽ കുറച്ച് ഓക്കെ. അപ്പോൾ അങ്ങനെ ചില സംഗതികളൊക്കെയുള്ള നല്ല ഒരു മൈക്കാണ് ബോയയുടെ. വളരെ എക്കണോമിക്കൽ എന്ന് ഞാൻ പറയുമ്പോൾ പോലും അതിനകത്ത് ഇതുപോലെ വരുന്ന മൈക്കുകളിൽ ഏറ്റവും ഗുണകരമായ ഒരു മൈക്ക് എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഏത് ഡിവൈസിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം. മൊബൈലിൽ ഉപയോഗിക്കും ഉപയോഗിക്കാം, അതുപോലെ തന്നെ നമ്മുടെ ക്യാമറയിൽ ക്യാംകോഡറിൽ ഉപയോഗിക്കാം. ഞാൻ ക്യാംകോഡറിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഡി എസ് എൽ ആർ ക്യാമറകളിൽ ഉപയോഗിക്കാം. അങ്ങനെ എല്ലാ ക്യാമറകളിലും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി മൈക്ക് ബോയ.